ഹായ് ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങളൊന്ന് ഇവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. അപ്പോൾ കറക്റ്റ് സ്പോട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, പോകുന്ന വഴിയിൽ തീരുമാനിക്കും. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാട്ടോ. അപ്പോൾ നമ്മൾ ചായ സ്പോട്ടിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പിന്നെ ഹോട്ടൽ ഹോട്ട്സ്പോട്ട്. അപ്പോൾ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തി എത്തി അതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അത്ര തിരക്കൊന്നുണ്ടായില്ല, അതിന് ശേഷം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കഴിക്കറാ രസമുണ്ടോ? പൊളി. ദൈവം എങ്ങനെയുണ്ടായി? സ്പൂണെല്ലാം ഒഴിവാക്കി കയ്യിലായാ?
അപ്പോൾ നമ്മൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടാ. ഇതിപ്പോൾ കറക്റ്റ് സ്പോട്ട് എന്ന് പറയണത് നമ്മുടെ ഇവിടെ പയ്യന്നൂർ കണ്ടോത്താണ്. കണ്ടോത്ത ജംഗ്ഷനിൽ എത്തുന്നതിന് കുറച്ചിങ്ങ് കുറച്ചിങ്ങോട്ട് കൂറുമ്പ ഭഗവതി ക്ഷേത്രം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ്. കടയുടെ പേര് എന്ന് പറയുന്നത് നമ്മുടെ ഹോട്ട്സ്പോട്ട്, ഹോട്ടൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നതാണ്. നല്ല ഫുഡാട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചേച്ചാ ബൈ ബൈ. ഒരു ബൈ പറയോ?
Bye.
അപ്പോൾ ടാറ്റ, bye bye.
Bye bye bye. See you.